ഹരി ഓം. ഇന്ന് ദുർഗാഷ്ടമി, നവരാത്രി എട്ടാം ദിവസം. ദേവിയെ മഹാഗൗരി ഭാവത്തിൽ ആരാധിക്കുന്നു. ഇന്ന് വൈകുന്നേരമാണ് വിദ്യാർത്ഥികൾ പൂജ വെക്കുന്നത്. പരമശിവനെ ആഗ്രഹിച്ച് ദേവി കഠിന തപസ് ചെയ്ത് ദേവിയുടെ ശരീര സൗന്ദര്യം നശിച്ചു, ഇരുണ്ട നിറമായി. അത് കണ്ടു നിൽക്കാൻ മഹാദേവന് കഴിഞ്ഞില്ല. ദേവൻ പ്രത്യക്ഷപ്പെട്ട് ഗംഗാജലത്താൽ അഭിഷേകം നടത്തി ശുഭ്രവസ്ത്രവും നൽകി. ഗൗരി എന്നാൽ അത്യന്തം വെളുത്തവൾ, അതിശുദ്ധയാണ്. അത്യന്തം ശാന്തരൂപത്തിലാണ് ഗൗരി. വാഹനം വെളുത്ത കാള, വെളുത്ത പട്ടുവസ്ത്രം ധരിച്ച് ശുചിത്വമുള്ള വെളുത്ത ശരീരത്തോടു കൂടിയവൾ. വെള്ളി ആഭരണങ്ങൾ ധരിച്ചിരിക്കുന്നു. വെള്ള പൂമാല ചാർത്തിയിരിക്കുന്നു. ദേവി ചതുർഭുജയാണ്. അഭയമുദ്ര, ത്രിശൂലം, ഢമരു എന്നിവ ധരിച്ചിരിക്കുന്നു. അക്ഷയമായ ജ്ഞാനത്തെ ലഭിക്കാൻ ദേവിയെ നമുക്ക് പ്രാർത്ഥിക്കാം. നിർമ്മലമായ മനസ്സും ചിത്തശുദ്ധിയുമാണ് ഉപാസനാഫലം. ഭക്തരെ ആത്മീയ ശുചിത്വത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കും.
ഓം ദേവി മഹാഗൗരി നമഃ. പൂജവെപ്പിന്റെ ഐതിഹ്യം. കാലത്തെ നിലയ്ക്ക് നിർത്താൻ കെൽപ്പുള്ള കാലകേയനെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട അവതാരമാണ് മഹാഗൗരി. അതുകൊണ്ട് കർമ്മശക്തി കൂടും. വധിക്കാൻ പോകുന്നതിന് മുമ്പ് ദേവി തന്റെ ആയുധങ്ങളും ഗ്രന്ഥങ്ങളും വിനായകരുടെ സമക്ഷം വെച്ചതിന് ശേഷമാണ് യുദ്ധത്തിനായി പുറപ്പെട്ടത്. ആ സമയം അത്രയും ശ്രീ ഗണേശനും തന്റെ ആയുധങ്ങൾ ദേവീ കടാക്ഷത്തിനായി അതിനോടൊപ്പം പൂജിച്ചു. ഈ സങ്കല്പമാണ് പൂജവെപ്പ്. ജീവിതയാത്രയിൽ ജ്ഞാനത്തിന്റെ പ്രാധാന്യത്തെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്ന ചടങ്ങാണ് പൂജവെപ്പ്. പടിഞ്ഞാറ് അഭിമുഖമായ പീഠത്തിലാണ് പൂജ വെക്കുന്നത്. വലത് ഗണപതി, നടുവിൽ സരസ്വതി, ഇടത് മഹാലക്ഷ്മി. മരയാണി അടിച്ചുണ്ടാക്കിയ പീഠത്തിൽ തൂവെള്ള വസ്ത്രം വിരിച്ച അതിൽ പുസ്തകം പൊതിഞ്ഞ് അതിനുമീതെ കസവുമുണ്ട് പൊതിയും. ഏറ്റവും മുകളിൽ എഴുത്തോലക്കെട്ട്. ആദ്യം പൂജാമുറി ശുദ്ധി വരുത്തണം. പഴയ വസ്തുക്കൾ, കരിന്തിരി, ചന്ദനത്തിരിപ്പൊടി എല്ലാം മാറ്റി വൃത്തിയാക്കണം. ഫോട്ടോ വെള്ളം തൊട്ട് തുടച്ച് പ്രതിഷ്ഠിക്കുക. അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുക. മാല ചാർത്തണം. ചന്ദനം തൊടിയിക്കുക. കിണ്ടിയിൽ ശുദ്ധജലം നിറച്ച് രണ്ട് തുളസിയിലയിട്ട് വലത് കൈ കൊണ്ട് അത് പിടിച്ച് ഇടത് കൈ അതിന്റെ മുകളിൽ വെച്ച് ഗംഗേശ യമുനാ ശൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലോസ്മിൻ സന്നിധിം കുരു മന്ത്രം ചൊല്ലി കിണ്ടിയുടെ മുകളിൽ കൂടി ജലമെടുത്ത് കിണ്ടിയിൽ ഒഴിച്ച് തീർത്ഥമായി സങ്കല്പിച്ച് തുളസിയില കൊണ്ട് ശുദ്ധി ചെയ്യുക. നിവേദ്യം അർപ്പിച്ച് പൂജ ചെയ്ത് കർപ്പൂരം കത്തിക്കുക.
ऐगिरि नन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हे श्रीकण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
സുരവരവർഷിണി ദുർധരദർശിനി ദുർമുഖമർഷിണി ഹർഷരതേ ത്രിഭുവനപോഷിണി ശങ്കരദോഷിണി കൽമഷമോഷിണി ഘോഷരതേ ധനുജനിരോഷിണി സുതരോഷിണി ദുർമദശോഷിണി സിന്ധുസുതേ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുതേ.
ശ്രീമന്നസിന്ദൂരീകൃതപാദാബ്ജധൂളികാ സകലാഗമ സന്തോഹാ പുരുഷാർത്ഥപ്രദാ പൂർണ്ണാ ഭോഗിനി ഭുവനേശ്വരി അംബികാനാദിനിധനാ പരിബ്രഹ്മേന്ദ്ര സേവിത നാരായണീ നാദരൂപ നാമരൂപ സർവയന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവാത്മികേ സർവശബ്ദാത്മികേ.